പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നാൽപ്പത്തിനാലിഞ്ച് വണ്ണമുള്ള ഒരു വലിയ ബ്ലൗസിൻ്റെ സൈസിലേക്കാണ് പോകുന്നത്. ഇറക്കം പതിനാലര, പതിനാറിഞ്ച് ഷോൾഡർ, നാൽപ്പത്തിനാലിഞ്ച് വണ്ണം, നാൽപ്പതിഞ്ച് ഇടവണ്ണം, എട്ടിഞ്ച് കൈനീളം, പതിനാലിഞ്ച് ലൂസ്. പ്രത്യേകം നിങ്ങൾ ഓർക്കണം, കാരണം ഇത്രയും വലിയൊരു സൈസ് വളരെ റെയറായിട്ട് യൂട്യൂബിൽ വീഡിയോ ആയിട്ട് വരുള്ളൂ. കാരണം ഇതുപോലൊരു വലിയൊരു സൈസ് നമ്മൾ വെട്ടിക്കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഒരു ഉത്തരവാദിത്തപ്പെട്ടൊരു കേസാണ്. ഇതിൻ്റെ കണക്ക് വളരെ വലുതുമാണ്. അതുകൊണ്ട് യൂട്യൂബിൽ വീഡിയോ ഇടുന്ന പലരും അങ്ങനെ ഒരു കണക്കിലേക്ക് വരില്ല. കാരണം അത് വളരെ ബുദ്ധിമുട്ട് പിടിച്ചൊരു കേസാണ്. നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാലും വരാം. അപ്പോൾ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയൊരു വീഡിയോ ആണ്. നിങ്ങൾ അത് നഷ്ടപ്പെടുത്താതെ വളരെയധികം ശ്രദ്ധാപൂർവ്വം ഇത് കാണുക. ഇപ്പോൾ ഇതിൻ്റെ ഹാംഗോൾ താക്കുന്ന ഒരു കണക്ക് ഞാൻ പറഞ്ഞാൽ നാൽപ്പത്തിനാലിൻ്റെ ആറിൽ ഒന്ന് ഏഴ്, ഏഴ് പോയിൻറ്റ് മുപ്പത്തി മൂന്ന്. അപ്പോൾ ഏഴ് ഇഞ്ച് നമ്മൾ റിഗാള താക്കണം കൈക്കുഴി. വണ്ണം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിനാല് പ്ലസ് നാല്, നാലിൽ ഒന്ന് പന്ത്രണ്ട്, നാൽപ്പത്തെട്ടിൻ്റെ നാലിലൊന്ന്, അത് വണ്ണത്തിൻ്റെ കൂടെ നാലിലൊന്ന് ചേർക്കണം. ചേർത്ത് നമ്മൾ പന്ത്രണ്ട് ഇടുന്നു. നാൽപ്പത്, അതായത് ഇടവണ്ണം നാൽപ്പതാണ്, നാൽപ്പതിൻ്റെ നാലിലൊന്ന് പത്ത്, അങ്ങനെ ചേർത്ത് താഴെ പത്തിഞ്ച് മാർക്ക് ചെയ്യണം. ഇങ്ങനെയാണ് ഈ അളവിൻ്റെ ഒരു കണക്ക് പോകുന്നത്. പിന്നെ കൈക്കുഴിയുടെ അളവ് പ്രകാരം നമുക്ക് പത്തൊമ്പത് ഇഞ്ച് തീർന്ന് കിട്ടണം കൈക്കുഴി. ഈ അളവ് പ്രകാരം നമുക്ക് തീർന്ന് കിട്ടേണ്ട അളവ് പത്തൊൻപത് ഇഞ്ചാണ്. പ്രത്യേകം അത് ഓർത്തോണം കണക്ക്. ഇനി നമുക്ക് വെട്ടി നോക്കുമ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഞാനും മുൻകൂട്ടി എത്രയെന്ന് പറയുന്നില്ല, നമുക്ക് ഒരുമിച്ചതങ്ങ് നോക്കാം എത്രയുണ്ടെന്നല്ലേ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബർ എല്ലാവരും ഇത് ഓർത്തിരിക്കുക. ഇത്രയും കാര്യങ്ങൾ കുറിച്ച് വെക്കുക. കുറിച്ച് വെച്ചതിന് ശേഷം വേണം നമുക്ക് ഈ മോഡൽ കട്ട് ചെയ്യാൻ പോകാൻ. നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ സ്കെച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രത്യേകം അത് നോക്കുക. അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയ ഒരു ബ്ലൗസാണ് ഇത്. ഇതിന് ഡാട്ടും അളവൊക്കെ. അപ്പോൾ നമുക്ക് കട്ടിങ്ങിലേക്ക് പോയാലോ. അപ്പോൾ എപ്പോഴും നമ്മൾ മാർക്ക് ചെയ്യുന്ന പോലെ തന്നെ അടിവശം നല്ല സ്ട്രെയിറ്റായിട്ട് മാർക്ക് ചെയ്യുക. അത് തുണിയൊക്കെ ചുളിഞ്ഞിരിക്കും, അതിൻ്റെ അകമ്പറോ ഡാമേജോ ഒക്കെ ഉണ്ടോയെന്ന് നോക്കിക്കോണം. എന്നിട്ടേ ഉള്ളൂ കട്ട് ചെയ്യാൻ തുടങ്ങാ തുടങ്ങാവുള്ളൂ. പ്രത്യേകിച്ച് സാരി വിത്തൊക്കെ ആണെങ്കിൽ പ്രത്യേകം നോക്കണം. ഇപ്പം ഞാൻ ഒന്നേകാൽ ഇഞ്ച് ഇല്ലേ ഒന്നര ഇഞ്ച് ബാക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. ഒന്നര ഇഞ്ച് തന്നെ കൂട്ടിക്കോ. അത് കൂട്ടി വെട്ടുന്ന ഉദ്ദേശം എന്നു പറഞ്ഞാൽ അത് ഫ്രണ്ട് പീസ് വെട്ടുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു കണക്കും കൂടെ പറഞ്ഞുതരാം കേട്ടോ. തുണി കുറവാണെങ്കിൽ നിങ്ങൾ കാലിഞ്ച് തയ്യൽ തുമ്പ് മാത്രം തള്ളി വെട്ടിക്കോണം. ചില സാരി വിത്തൊക്കെ നമുക്ക് കുറവ് വരാൻ സാധ്യതയുണ്ട്. അപ്പം അത് പ്രത്യേകം ഓർക്കണം. ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് നമ്മൾ അടിവശം മറക്കാൻ മടക്കി അടിക്കാനുള്ള ഹെമ്മിങ്ങിന് ഇടാനുള്ളതും കൂടെ ചേർത്താണ്. പിന്നെ പതിനാലര ഇഞ്ച്. ഈ പതിനാലര ഇഞ്ച് രണ്ടടുത്ത് മാർക്ക് ചെയ്യണം. കാരണം ഇത് ഷോൾഡർ ഇച്ചിരി കൂടുതൽ വളവാണ്. പതിനാറ് ഇഞ്ച് ഷോൾഡർ വരും. അപ്പം അതങ്ങനെ മാർക്ക് ചെയ്യുന്നു. ചോക്ക് മാർക്ക് നിങ്ങൾ തന്നെ വെട്ടി പഠിക്കുമ്പോഴും ഇല്ലേ വെട്ടാൻ നോക്കുമ്പോൾ ഒരിക്കലും ഈ വര ഒഴിവാക്കല്ല. വരയാണ് നമ്മുടെ ആ ഒരു കട്ടിങ്ങിൻ്റെ ഏറ്റവും വലിയ ഭാഗങ്ങളിലൊന്നാണ്. പിന്നെ ഷോൾഡർ നമ്മൾ മാർക്ക് ചെയ്യുക പതിനാറ് എട്ട് മാർക്ക് ചെയ്തു.
താഴെയും എട്ട് കൊടുത്തു. പിന്നെ നാൽപ്പത്തി നാലിൻ്റെ ആറിൽ ഒന്നെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഏഴ് പോയിൻറ്റ് മുപ്പത്തി മൂന്ന്. അപ്പോൾ ഏഴ് ഇഞ്ച് റിഗാർഡ് താത്തു. അവിടെയും നമ്മൾ സ്ട്രെയിറ്റായിട്ടൊരു വര വരച്ചു. ഇത് ഒരു കാരണവശാലും ഇവിടെയും സ്ട്രെയിറ്റായിട്ട് വര വരച്ചു. ഒരു കാരണവശാലും നിങ്ങൾ ഈ വരകളൊന്നും ഒഴിവാക്കില്ല. cutting പഠിക്കാൻ നമ്മൾ മനസ്സുകൊണ്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ സ്കെയില്, ചോക്ക്, ടേപ്പ് ഇതെല്ലാം നല്ല പാകത്തിന് വെക്കുക. ഇപ്പം നമ്മൾ നാൽപ്പത്തി നാലിൻ്റെ കൂടെ നാലും കൂടെ ചേർത്ത് നാൽപ്പത്തി എട്ട്, അതിൻ്റെ നാലിലൊന്നെന്ന് പറയുമ്പോൾ പന്ത്രണ്ട്. അപ്പോൾ ബാക്കി നമ്മൾ പന്ത്രണ്ട് ഇഞ്ച് കൊടുത്തു. താഴെ നാൽപ്പതിൻ്റെ നാലിലൊന്ന്, അത് പത്തിഞ്ച് കൊടുത്തു. ഇനി ഇതാണ് നമ്മൾ ക്ലിയർ ചെയ്യാൻ പോവാണ്. കണ്ടോ, താഴോട്ട് വരച്ചു. അവിടെ ഒരു ചെറിയ ക്രോസ് കൊടുക്കണം, കാരണം ആ തുണി നമ്മൾ അകത്തോട്ട് മടക്കുമ്പോൾ കുറവ് വരില്ല. ഇനി ഒന്നേകാല്, ഒന്നേകാല് ധൈര്യമായിട്ട് നമ്മൾ ഇടണം. കാരണം എന്നാണെന്നറിയോ, നാൽപ്പത്തിനാലിഞ്ചിൻ്റെ കൂടെ നാലും കൂടെ ചേർത്ത് നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കൊന്നും പേടിക്കണ്ട. ഈ വൺ വണ്ണം കൂട്ടാൻ വന്നാലും നമ്മൾ അത്രത്തോളം നാലിഞ്ച് വണ്ണം കൂട്ടി വന്നാലും നമ്മൾ ഉള്ളിൽ തുണി ഇടുന്നുണ്ട്. ഇനി ഹാം കോഡ് നമുക്ക് ജസ്റ്റ് നടന്നു നോക്കിയാൽ എത്രയുണ്ട്, പത്തൊമ്പത് ഇഞ്ച്, കൃത്യം പത്തൊമ്പത് ഇഞ്ച്. അപ്പോൾ നമ്മുടെ കണക്ക് യാതൊരു വിധത്തിലും തെറ്റിയിട്ടില്ല. പത്തൊമ്പത് ഇഞ്ച് തന്നെ ടൈറ്റ് നമുക്ക് നല്ല ക്ലിയറായിട്ട് sariblouse നിൽക്കുന്ന അളവാണ്. നാൽപ്പത്തിനാലിഞ്ച് വണ്ണമുള്ളവർക്ക് ഇട്ടാൽ വളരെ ക്ലിയർ ആയിരിക്കും. പിന്നെ നമ്മൾ കണ്ടോ മൂന്നര ഇഞ്ച് കൊടുത്തു. അതായത് താഴോട്ട് നമ്മുടെ താത്തേൻ്റെ മൂന്നര ഇഞ്ച് ഇട്ടു. അങ്ങനെ മാർക്ക് ചെയ്തു. ഹാംഗോള് കൈക്കുഴി മാർക്ക് ചെയ്യുന്നത് കണ്ടല്ലോ. ഇത്രയും മാർക്ക് കൊടുത്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് തന്നെ ഒരു ഇത് തോന്നും. ബ്ലൗസിൻ്റെ ഒരു സ്കെച്ച് വെട്ടാൻ മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ കയ്യിൽ തന്നെ അത് വന്നു കഴിയും. ഇനി ബാക്കിനൊക്കെ നമ്മൾ മാർക്ക് ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് സ്ക്വയർ വരയ്ക്കണം. എട്ടര ഇഞ്ച് ബാക്ക് നെക്കുണ്ട്, മൂന്നിഞ്ച് വൈഡാണ്. മൂന്നിഞ്ച് വൈഡ് കൊടുത്ത് ഓവൽ യു ആണ്, ഷേപ്പൊന്നുമില്ല, ഒരു കറക്റ്റ് യൂനൊക്കെ തന്നെ മതി. കാരണം നാൽപ്പത്തിനാലഞ്ച് വണ്ണമുള്ളതുകൊണ്ട് പുറം നല്ലൊരു വിരിവുണ്ട്. ആ വിരിവുള്ളതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഒരു യു ഇട്ടാൽ മതി. ഇട്ട് കഴിയുമ്പം നല്ല കറക്റ്റായിട്ട് ആ യു നിന്നോളും. ആറിഞ്ച് സുഖമായിട്ട് നമുക്ക് ബാക്കിനൊക്കെ വൈഡ് കൊടുക്കാം. ഇട്ട് കഴിയുമ്പോൾ അത് കറക്റ്റ് ഏഴ് ഏഴരക്കൊക്കെ പ്രാധാന്യം വരും. ആറിഞ്ച് കൊടുത്താൽ അത് മാർക്ക് ചെയ്തു. ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ തയ്യൽത്തും പോലെ ഒരു കാലിഞ്ച് ഷേപ്പ് കൊടുത്തു. ഇതാണ് ബാക്ക് നെക്കിൻ്റെ ഒരു തിയറി. നിങ്ങളൊന്ന് നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഷോൾഡർ നമ്മൾ അവിടെ കൊടുത്തു. അത് കാണേണ്ട നാല് അര ഇഞ്ച് ഭാഗത്ത് നിന്ന് നമ്മളതിൻ്റെ ആ ചെരിവ് പോകുന്നത് കൊടുത്തു, കൈക്കുഴിയുടെ വശം. പിന്നെ നമ്മളെ ബാക്ക് നെക്കിൻ്റെ ആ ഒരു ഓവലൊക്കെ കണ്ടോ, യൂനെക്ക് വരച്ചതിൻ്റെ. പിന്നെ ഇതുകൊണ്ട് ഒന്നേകാലിഞ്ച് തള്ളിയിട്ടു. അടിവശത്ത് നമ്മൾ ഞാനൊന്ന് എഴുതിയും കൂടെ കാണിച്ചു തരാം. നാൽപ്പതിൻ്റെ നാലിലൊന്ന് പത്ത് മാർക്ക് ചെയ്തു. ആ പത്ത് ഉണ്ടോ. പിന്നെ താഴെ നമ്മൾ ഒന്നര ഇഞ്ച്, ആ ഒന്നര ഇഞ്ച് പ്രത്യേകം ഓർത്തോണം. അതിൻ്റെ ഒരു കണക്ക് ഫ്രണ്ട് വെട്ടുമ്പോൾ വരുന്നുണ്ട്. അതെങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ, കൃത്യമായില്ലേ നിങ്ങൾക്ക്?
ഒരു ഡൗട്ടും വരത്തില്ല കേട്ടോ. അത് പിന്നെ ഒന്നാണ് ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. നാൽപ്പത്തി നാലിൻ്റെ നാലിൽ ആറിൽ ഒന്ന് എന്ന് പറയുന്നത് ഏഴ് പോയിൻറ്റ് മുപ്പത്തി മൂന്നാണ്. അത് മുപ്പത്തി മൂന്നെന്നുള്ളത് നമ്മൾ കാലിഞ്ച് ആക്കി ആ കാലിഞ്ച് തള്ളിക്കളഞ്ഞിട്ട് ഏഴിടുന്നു. ഈ ആറിൽ ഒന്നെന്നുള്ള കാര്യം പ്രത്യേകം നിങ്ങൾ ഓർത്തോണം. കാരണം വണ്ണം കൂടും തോറും നമ്മൾ ആറിൽ ഒന്നാണ്. ചിലർ ഷോൾഡർ എടുത്തിട്ട് അതിൻ്റെ പകുതി ഇട്ടോ ഇട്ടോ എന്ന് പറയും. പക്ഷേ പകുതി ഇടുന്നതോ പകുതി എല്ലാം നമുക്ക് കണക്കായിട്ട് വരണമെന്നില്ല. അത് മുപ്പത്തിനാല് മുപ്പത്താറ് വരെ ഏകദേശം ഓക്കെ, അതിനപ്പുറത്തോട്ട് കിട്ടത്തേയില്ല. അതിനപ്പുറത്തോട്ട് ആ കണക്ക് വെച്ച് പോയാൽ നമ്മുടെ ആംഹോള് കുറഞ്ഞും പോകാം കൂടിയും പോകാം. നാലിലൊന്നിൽ രണ്ടിഞ്ച് കുറച്ചോ എന്നൊക്കെ പറയും. അപ്പോൾ എങ്ങനെയാകും? നാലിലൊന്നിൽ രണ്ടിഞ്ച് കുറച്ചോ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിനാലിന് നാലിലൊന്ന് പതിനൊന്നല്ലേ? പതിനൊന്നിൻ്റെ രണ്ടിഞ്ച് കുറച്ചോ എന്ന് പറഞ്ഞാൽ ഒമ്പത് ഇഞ്ച് ഹാംഹോൾ കൊടുക്കണ്ടേ? ഒമ്പത് ഇഞ്ച് കൊടുക്കുമ്പോൾ പല കണക്കുകളും പലരെയും തെറ്റിപ്പോകുന്നുണ്ട്. ഇത് പ്രത്യേകം നിങ്ങൾ ഓർത്തോണം കേട്ടോ. നാൽപ്പത്തിനാലിൻ്റെ ആറിൽ ഒന്നാണ് ഹാം ഗോള് താക്കേണ്ടത്. അതിൽ കാലിഞ്ച് താത്താലും കുഴപ്പമില്ല. കൈ വെട്ടാൻ നേരം നമുക്ക് ഇച്ചിരി കൂടുതലാണ് കുറവാണെങ്കിലും നമുക്ക് വെട്ടി കൈ കയറ്റാമല്ലോ. അപ്പം അത് പ്രത്യേകം നോക്കുക. നിങ്ങൾ യൂട്യൂബ് പോയി നോക്കി cutting പഠിക്കുന്നുണ്ടെങ്കിൽ ഈ ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ബാക്കിനൊക്കെ അങ്ങ് വെട്ടിയാലോ? അല്ല, ആ ബാക്കിനൊക്കെ വെട്ടി ബാക്കി പീസ് നമുക്ക് റെഡിയാക്കാം. കറക്റ്റ് അങ്ങനെ തന്നെ അങ്ങ് വെട്ടുക. കറക്റ്റായിട്ട് നിങ്ങൾ ഇതുപോലെ തന്നെ ആ കത്രിയെ പിടിച്ച് ഞാൻ വെട്ടിപ്പോകുന്ന പോലെ തന്നെ വെട്ടണം. അത് നിങ്ങൾക്ക് എപ്പോഴും ഒരു സാധാരണ രീതിയിലുള്ള ഒരാൾക്ക് മനസ്സിലാകുന്ന വിധത്തിലാണ് ഞാൻ ഈ കട്ട് ചെയ്ത് വീഡിയോ ഇടുന്നത്. അപ്പോൾ എത്രത്തോളം ഈ വീഡിയോ എടുക്കാനും വീഡിയോ ഡബ് ചെയ്യാനും സമയം കണ്ടെത്തുന്നു എന്ന് നിങ്ങൾ കരുതണം. അത്രത്തോളം അതിന് അതിനത്ര ഒരു മുഖ്യത്വം കൊടുത്ത് വേണം ഈ വീഡിയോ നിങ്ങൾ കാണാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും. നിങ്ങൾ മൂന്നും നാലും പേര് ഒന്നിച്ചിരുന്നാണ് ഈ ഇത് വീഡിയോ കാണുന്നതെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്ത് ഇത് ഹാംകോളം നടക്കുന്ന നോക്കിയോ, പെട്ടെന്ന് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും കേട്ടോ. കൈ പിടിക്കുന്നത് കണ്ടോ, ആദ്യം ഒരു വിരൽ കൊടുത്തു, പിന്നെ നമ്മൾ ആ വിരൽ തിരിച്ച് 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 ഇങ്ങനെ വെക്കുമ്പോൾ കറക്റ്റ് നമുക്ക് ഒമ്പത് ഇഞ്ച് ഓക്കെയാണ്. നിങ്ങൾ രണ്ട് മൂന്നും പേര് ഒന്നിച്ചിരുന്നൊക്കെയാണ് കാണുന്നതെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വെട്ടി നോക്കി കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലിയർ ചെയ്യുവാണ്, ഒരു മനപ്പാഠമായിരിക്കും. ഇനി നമ്മൾ ഈ ബാക്ക് പീസ് ഇട്ട് നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടാൻ മാത്രം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത് നമ്മൾ ബാക്ക് പീസ് ഒന്നര ഇഞ്ച് കൂടുതൽ വെട്ടി എന്ന് നിങ്ങൾ കണ്ടല്ലോ, കണ്ടില്ലേ? ഒന്നര ഇഞ്ച് നമ്മൾ ബാക്ക് പീസ് കൂടുതൽ വെട്ടി, അതുപോലെ തന്നെ നമ്മൾ ഇടാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിനൊക്കെ എത്രയുണ്ട്, അത് ആറ് ഇഞ്ച് മാർക്ക് ചെയ്തു. ആറ് ഇഞ്ച് സ്ക്വയറിൽ തന്നെ നമ്മൾ മാർക്ക് ചെയ്തു. തേര് പീസിൻ്റെ ആ സൈഡിലോട്ട് ആ ഫ്രണ്ട് ഇടുന്നു കേട്ടോ. കറക്റ്റ് നമ്മൾ അവിടെ കാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു സ്ട്രെയിറ്റായിട്ട്. നമ്മളൊന്ന് ആറര ഇഞ്ച് ആ ഫ്രണ്ടിനൊക്കെ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തിട്ട് അവിടെ നമ്മൾ വൈഡ് കൊടുത്തു. അവിടെ നമ്മൾ സ്ട്രെയിറ്റായിട്ട് വരയ്ക്കുന്നു.
ഏറ്റവും മേൽവശം വരുമ്പോൾ നമ്മൾ ചെറിയൊരു ഫ്രണ്ട് നെക്കിന് ഒരു ഷേപ്പ് കൊടുക്കുന്നുണ്ട്, ഒരു കാലിഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ച്. ഇനി കൃത്യം കൃത്യം നമ്മൾ ബാക്ക് പീസ് ഒന്ന് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്ത് അങ്ങനെ അങ്ങ് വിടുക. വിട്ട് ബാക്ക് പീസ് മാറ്റിയിട്ട് തന്നെ നമുക്ക് ഫ്രണ്ട് നെക്ക് ഫ്രണ്ട് പീസ് വെട്ടാം. അടിവശത്ത് അങ്ങനെ ഒരു മാർക്ക് കൂടെ കൊടുക്കണം. ഏത് നമ്മൾ ആ ഒന്നര ഇഞ്ച് തള്ളി കൃത്യം ആ ഒന്നര ഇഞ്ച് തള്ളിയതുപോലെ തന്നെ മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്ക് പീസ് എടുത്ത് മാറ്റിയാലും ഒരു കുഴപ്പമില്ല, അങ്ങനെ കിടക്കും. മനസ്സിലാവും. ഇനി ഇതിൽ നിന്ന് നമ്മൾ താഴത്തെ പടി പീസും ഫ്രണ്ട് പീസും എല്ലാം നമ്മൾ ഇതിൽ നിന്ന് തന്നെ ക്ലിയർ ചെയ്യും. ഇനി അടിവശത്ത് നിന്ന് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തു, സ്ട്രേറ്റ് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തു, നേരെ ഒരൊറ്റ വര കാണുന്നുണ്ടോ? കറക്റ്റ് വരയ്ക്കും. മനസ്സിലായല്ലോ? ഇനി നമ്മൾ ഡാട്ടിൻ്റെ ലെങ്ത് കൊടുക്കുന്നു. പത്തര ഇഞ്ചാണ്, അത് മാർക്ക് ചെയ്തു. എന്നിട്ട് ആ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ തന്നെ നമ്മളത് വര കൊടുക്കുന്നു. കറക്റ്റ് ആ മെയിൻ ഡാട്ടിൻ്റെ സെൻറ്റർ. ആ മൂന്നര ഇഞ്ച് നമ്മൾ താഴെ നിന്ന് മാർക്ക് ചെയ്തിരുന്ന മുക്കാൽ ഇഞ്ച് കൂടെ താത്ത് കൊടുക്കണം. കണ്ടോ, ഒന്നര ഒന്നര വെച്ച് കൊടുക്കണം. കപ്പ് സൈസ് കൂടുതലാണെങ്കിൽ ഒന്നേ മുക്കാലും ഒക്കെ കൊടുക്കുന്നവരുണ്ട്, ഒരു കുഴപ്പമില്ല. അങ്ങനെ തന്നെ വരച്ചു. വരച്ചിട്ട് നമ്മൾ മുക്കാലിഞ്ച് താഴോട്ട് വരയ്ക്കണം, മുക്കാലിഞ്ച്. ഇതാണ് ഡാട്ടിൻ്റെ ആ ഒരു ഫ്രണ്ട് ഷേപ്പ്. ഇനി നമ്മൾ നോക്കണം, മനസ്സിലായല്ലോ? ഡാട്ടിൻ്റെ ലെന്ത് വരച്ചു, മുക്കാലിഞ്ച് താഴോട്ട് കൊടുത്തു, ഒന്നേകാൽ ഒന്നേകാൽ ഒന്നര ഒന്നര കൊടുത്തു, താഴോട്ട് ഇത് കൊടുത്തു, മുക്കാലിഞ്ച് താഴോട്ട് കൊടുത്തോണ്ട് ആ ഒരു മാർക്ക്. ഇനി നമ്മൾ മുക്കാലിഞ്ച് ഈ മറ്റേ cutting പീസ് ചെയ്ത് വെട്ടിക്കഴിഞ്ഞിട്ട് കയറ്റി വെട്ടും. ഇനി താഴത്തെ ആ പീസ് വെട്ടുന്ന ഒരു ഷേപ്പ് എങ്ങനെയാണെന്ന് നോക്കണം. ഇത് കൃത്യമായിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് എത്ര വലിയ blouse നമുക്കത് വെട്ടാൻ പറ്റും. നാൽപ്പത്തി നാലല്ല അമ്പത് ഇഞ്ച് സൈസ് വേണേലും ഈ അളവിൽ നിന്നും കമ്പയർ ചെയ്ത് നമുക്ക് വെട്ടാൻ പറ്റും. ആ ഒരു വിധത്തിൽ തന്നെയാണ് ഇത്രയും നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത്. ഇനി നമ്മളവിടെ മാർക്ക് ചെയ്യണം. എത്രയാണ്? നാൽപ്പത്തെട്ടിൻ്റെ നാലിലൊന്ന് പന്ത്രണ്ട്, മറന്നു പോകല്ല്. മനസ്സിലായല്ലോ? ഇനി ഇവിടെ മാർക്ക് ചെയ്യണം. ആ പന്ത്രണ്ട് ഇഞ്ചും കൂടെ നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കാര്യമാണ്. അവിടെ നമ്മൾ ബാക്ക് സൈഡിൽ നമ്മൾ ഒന്നേ കാലേ കൊടുത്തുള്ളൂ. പക്ഷേ ഇവിടെ നമ്മൾ എത്ര കൊടുക്കും? ഇവിടെ നമ്മൾ മൂന്നിഞ്ച് കൊടുത്ത് വെട്ടണം. എങ്കിലേ ഉള്ളൂ നമുക്കെങ്ങനെ ഈ ഡാട്ട് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് ആ തുല്യ അളവ് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇപ്പം കണ്ടോ, ആ മാർക്ക് ചെയ്യുന്ന കണ്ടോ, സ്ട്രെയിറ്റും കാണിച്ചു തരാം. ഇതാണ് നമ്മൾ നോക്കേണ്ടത്. പത്തിഞ്ച് അവിടെ മാർക്ക് ചെയ്തു.
രണ്ടര ഇഞ്ച്, മൂന്നിഞ്ച്, മൂന്നിഞ്ച് അങ്ങനെ മാർക്ക് ചെയ്തു. അവിടെ ഒന്നേകാല്. അപ്പോൾ പന്ത്രണ്ട് കഴിഞ്ഞ് ഒന്നേകാല് മാർക്ക് ചെയ്തു. താഴ്ഭാഗത്ത് നമ്മൾ എത്ര ചെയ്തു? മൂന്നിഞ്ച് മാർക്ക് ചെയ്തു. ഞാനൊന്നുകൂടെ എടുത്ത് കാണിക്കാം കേട്ടോ. എഴുതി വെച്ച് എഴുതി കാണിക്കുന്നുണ്ട്. അത് മൂന്നിഞ്ച് തന്നെ മാർക്ക് ചെയ്യണം. എന്നിട്ട് ഇങ്ങനെ തന്നെ വെട്ടിയെടുക്കണം. ഇതുണ്ടോ, സെൻട്രൽ ഡാട്ടിനോട് മുക്കാലിഞ്ച് താഴോട്ട് ആ ഒരു മാർക്കിലോട്ട് കയറി പോകണം. ഞാൻ ആ ഡോട്ട് കൊടുക്കുന്നത് കണ്ടല്ലോ, അതുപോലെ തന്നെ നിങ്ങൾ ഈ താഴത്തെ പടിപ്പീസ് വെട്ടേണ്ടത് കണ്ടോ. ആ മുക്കാലിഞ്ചിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സെൻട്രൽ ഡാട്ടിൻ്റെ സെൻറ്ററിൽ നിന്ന് മുക്കാലിഞ്ച് മുക്കാലിഞ്ച് കണ്ടോ, അവിടെ നമ്മൾ കൊടുത്ത ആ അളവ് കണ്ടോ. താഴോട്ട് ഞാൻ രണ്ടര ഇഞ്ചായിട്ടിരിക്കുന്നത് മൂന്നിഞ്ചിട്ടാലും ഒരു കുഴപ്പമില്ല. അത് നിർബന്ധമായിട്ടും വേണം. കാരണം നമ്മൾ ഈ ഡാട്ട് പിടിച്ച് കഴിയുമ്പോൾ നമുക്കവിടെ വണ്ണം കിട്ടണം. അത് പ്രത്യേകം നിങ്ങൾ ഓർത്തോണം. മേളിൽ പന്ത്രണ്ട് കഴിഞ്ഞ് ഒന്നേകാല് കൂട്ടിവെട്ടി താഴോട്ട് വരുമ്പോൾ മൂന്നിഞ്ച് കൊടുത്തോണം, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് കൊടുത്തോ. എങ്കിലേ ഉള്ളൂ നമ്മുടെ വണ്ണം കൃത്യമായിട്ട് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ തയ്ച്ച് വരും, നമുക്ക് വണ്ണം അവിടെ കിട്ടാതെ വരും. കാരണം ഡാട്ട് പിടിക്കുന്ന ആ മൂന്നിഞ്ചിലെ മൂന്നര ഇഞ്ച് ആ മൂന്നര ഇഞ്ച് നമുക്ക് സൈഡിൽ കൂട്ടിക്കിട്ടണം. അത് പ്രത്യേകം നിങ്ങൾ ഓർത്തോണം. ഒരു കാരണവശാലും ആ ഒരു ഭാഗം മറന്നു പോവുകയേ ചെയ്യില്ല. ഇനി ഞാൻ മൂന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ മൂന്നേ കാലിട്ട് വെട്ടിയാലും ഒരു കുഴപ്പമില്ല. ഇനി കൊണ്ട് ആ നെക്കിന് നമ്മൾ അതുപോലൊരു സ്കെയിൽ കൊണ്ട് ചെറിയൊരു ഷേപ്പ് കൊടുത്താൽ കാണാൻ അത് ക്ലിയറായിട്ടിരിക്കും. ആ നമ്മൾ ആ യു എടുത്ത് കഴിയുമ്പോൾ ഒരു ചെറിയൊരിത് ഞാൻ അത് വെട്ടുമ്പം കാണിച്ചു തരാം, കണ്ടോണം. അങ്ങനെ വെട്ടി ഇങ്ങനെ പോകും. ഫ്രണ്ടിനൊക്കെ അങ്ങോട്ട് വെട്ടി, ഷോൾഡറും വെട്ടി, അതുപോലെ തന്നെ അങ്ങനെ അങ്ങോട്ട് സൈഡ് വെട്ടിയെടുക്കുക. പ്രത്യേകം ആ മാർക്കിൻ്റെ കാര്യം ഒരിക്കൽ കൂടി ഞാൻ ഓർപ്പിക്കുന്നു. അങ്ങനെ വെട്ടുക. ഇനി നമ്മൾ കറക്റ്റായിട്ട് അവിടെ വെട്ടുന്നു. അപ്പം ഒരു പീസിൽ തന്നെ നമുക്ക് cutting പീസിൻ്റെ കണക്കും കൂടെ നിങ്ങൾക്ക് കിട്ടുവാണ്. രണ്ടാമത് നമ്മൾ ഫ്രണ്ട് മാർക്ക് ചെയ്തിട്ട് പിന്നെ ഒരു cutting പീസിലേക്ക് പോവുകയേ വേണ്ട. കാരണം ആ സൈഡ് നമ്മളൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ അവിടെ ഒരു കാ ഫ്രണ്ട് നെക്കിൻ്റെ അവിടെ ഒരു കാലിഞ്ച് ക്രോസ് എടുത്ത് വിട്ടേക്കാം. അതെന്തിനാണെന്നറിയോ? നെക്ക് ചുളിവ് വരാതെ, ഹുക്കിടുമ്പോഴേ നെക്ക് ചുളിവ് വരാതെ നെക്ക് നല്ല യു നല്ല ക്ലിയറായിട്ട് നിൽക്കും. അതിനാണ് ഒരു കാലിഞ്ച് നമ്മൾ എടുത്ത് വിടുന്നത്. യാദൃച്ഛികമായിട്ട് തുണി നെക്കൊക്കെ നമ്മൾ പൈപ്പിംഗ് അടിക്കുമ്പോഴൊക്കെ വലിഞ്ഞ് പോയാൽ ഈ കാലിഞ്ച് എടുത്തുകൊണ്ടാവും ക്ലിയർ. ഇനിയിപ്പോൾ നമ്മൾ പടിപ്പീസ് വെട്ടാം. കണ്ടോ, പടിപ്പീസ് ആ മാർക്ക് നിന്ന് വെട്ടി ഡാട്ടിൻ്റെ സെൻട്രൽ മുക്കാലിഞ്ച് വെട്ടി അങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്തു. നോക്കിക്കോളൂ എത്രത്തോളം ഉണ്ടെന്ന്.
ആ ഭാഗവും നമുക്ക് കറക്റ്റാണ്. നമ്മൾ ആ പത്തിഞ്ച് കറക്റ്റാണ്. മേളിലോട്ട് വരുമ്പോൾ അത് പതിനൊന്നാകാം. അപ്പോൾ അതിനെ നമ്മൾ മൂന്നിഞ്ച് തള്ളിയിട്ടത് കണ്ടോ, തള്ളിയിട്ടുകൊണ്ടാണ് നമുക്ക് അത്രയും ഒരു പീസ് കിട്ടിയത്. യാദർച്ഛികമായിട്ട് നിങ്ങൾ തയ്ച്ച് കഴിഞ്ഞ് ഇച്ചിരി വണ്ണം കൂട്ടണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉള്ളിൽ തുമ്പുണ്ടെങ്കിൽ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. കണ്ടോ, അവിടെ നമ്മൾ പതിനൊന്ന് കൊടുത്തു. ഒന്നേകാലിഞ്ച് അവിടെ കൊടുത്തോട്ടെ. നമുക്കിത് വേണേൽ അങ്ങനെ ക്രോസായിട്ട് ക്ലിയർ ചെയ്യാം. കണ്ടോ, നിങ്ങൾ അത്രയും വെട്ടിക്കളയണമെന്നില്ല, കൃത്യമായൊരു കണക്കാണ്. ഇനി ഒരു അരഞ്ച് കൂടുതലിടുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിടാം. കാണുന്നത് കണ്ടോ, അങ്ങനെ തന്നെ ക്ലിയർ ചെയ്യണം. നമ്മൾ ആ മൂന്നിഞ്ച് അവിടെ ഇട്ടത് കൊണ്ടാണ് നമുക്ക് അത്രയും തുമ്പ് കിട്ടിയത്. മേളിലോട്ട് വരുമ്പോൾ ആ ക്രോസ് കണ്ടോ, ഒന്നേകാലിഞ്ച്, മേളിൽ വരുമ്പോൾ ഒന്നേ മുക്കാലിഞ്ച്. അപ്പോൾ ഒരു കാരണവശാലും നമുക്ക് ഡാട്ട് പിടിച്ച് കഴിഞ്ഞിട്ട് അത് കിട്ടത്തില്ല. കിട്ടാതെ വരരുത്, കിട്ടത്തില്ലെന്നല്ല, കിട്ടാതെ വരില്ല. കാരണം കൃത്യം കണക്കായിരിക്കണം. ഇതുപോലെ വെച്ചു. ഇനിയിപ്പം ഞാൻ താഴ്വശം ഒന്ന് കൊടുത്ത് കണ്ടോ, നാൽപ്പത് ഇഞ്ചാണ് ഇടവണ്ണം. ഇടവണ്ണത്തിൻ്റെ നാലിലൊന്ന് പത്ത്. അത് ഞാനൊന്ന് മറന്നു പോകാതിരിക്കാൻ വേണ്ടി ചോക്കിന് വരച്ചും കൂടെ തരാം. രണ്ട് സൈഡും വരച്ചിട്ടുണ്ട് പത്ത്. കാരണം ഒരു കാരണവശാലും നിങ്ങൾക്കൊരു മറവി സംഭവിക്കില്ല. പത്ത് മേളിൽ നാൽപ്പത്തിനാലാണ്, താഴെ നാൽപ്പതാണ്. cutting പീസും നമുക്ക് ഓക്കെ ആയി. അപ്പം cutting പീസ് ഓക്കെ ആയി. ഇനി നമുക്ക് ഫ്രണ്ടിൻ്റെ കണ്ടോ, ഞാനൊരു ഡോട്ട് ഇടുന്ന കണ്ടോണം, മുക്കാലിഞ്ച്. അപ്പോൾ ഡാട്ടിൻ്റെ ആദ്യത്തെ ആ ലൈനുണ്ട്, ലൈനിൽ നിന്ന് മുക്കാലിഞ്ച്. ഇപ്പുറത്തെ സൈഡിലോട്ട് വരുമ്പോൾ ഇപ്പുറത്തെ ഞാൻ വേറൊരു കളർ ചോക്കിനും കൂടെ മാർക്ക് ചെയ്ത് കാണിക്കാം. കണ്ടോ, ഇത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചോണം ഈ ഷേപ്പ് എടുക്കുന്ന കാര്യം. കണ്ടോ, ഈ ഡാട്ടിന് അവിടുന്ന് മറ്റേത് മുക്കാലിന് ഷേപ്പ് എടുത്തു, ആ ഡാട്ടിൻ്റെ എൻഡിൽ തീർന്നു. കണ്ടോണം, വെട്ടുന്നതൊക്കെ ശ്രദ്ധിച്ചിരിക്കണേ, നോക്കണം. ഓക്കെ, അത് മാറ്റി. ഇനി മറ്റേ സൈഡിൽ മറ്റേ സൈഡിൽ ഒരു കാരണവശാലും ശ്രദ്ധിച്ചോണം, ഈ ഡാട്ടിൻ്റെ ആ എൻഡ് കൊണ്ട് അത് തീരണം. വെട്ടി വന്ന് നമ്മൾ മറ്റേ ആ സെൻട്രൽ ഇതിലേക്ക് പോകരുത് ഒരു കാരണവശാലും. സെൻട്രലിലേക്ക് പോയാൽ നമ്മൾ ആ കട്ടിങ്ങിൻ്റെ എല്ലാ ഷേപ്പും നമുക്ക് മാറിപ്പോകും. നിങ്ങളൊന്നുകൂടെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഒന്നുകൂടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് മറ്റേ ആ മാർക്കിൽ നിന്നും മുക്കാലിഞ്ച്. ഓക്കെ, ഇനി ഫ്രണ്ട് പീസ് നമ്മൾ കൈയൊന്ന് ഫ്രണ്ട് പീസ് ഇനി നമുക്ക് റിഗാൾ ഡാട്ടും ഉണ്ട്, സൈഡിലെ ഡാട്ടും ഉണ്ട്. അതൊക്കെ ഈസി ആയിട്ട് വരാം. അതിനി രണ്ടായിട്ട് ഭാഗിച്ച് ഡാട്ട് കൊടുത്തു, ഒരു കുഴപ്പമില്ല. അത് അഞ്ചിഞ്ച് വന്നാൽ രണ്ടര, നാലിഞ്ച് വന്നാൽ രണ്ട്. മാർക്ക് ചെയ്യാം. അങ്ങോട്ട് നമുക്ക് എത്ര മൂന്നിഞ്ചായാലും ഒരു കുഴപ്പമില്ല.
അത് മാർക്ക് ചെയ്യുക. ഓക്കെ, അത് മാർക്ക് ചെയ്യുന്നു. ഇനി ഹാം ഗോളിൻ്റെ ഡാട്ട് വേണമെങ്കിൽ നമുക്ക് പിടിക്കാം. അതെന്താണെങ്കിലും വേണം, കാരണം നമ്മൾ റിയാളിൻ്റെ ആ സെൻറ്റർ മാർക്ക് നമ്മൾ നേരത്തെ മൂന്നേകാലിഞ്ച് മൂന്നര ഇഞ്ച് പറഞ്ഞായിരുന്നു. അതിൽ നിന്ന് ഒന്നേ മുക്കാൽ താത്തി ഡാട്ട് പിടിക്കുന്നതാണ് അതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത്. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഫ്രണ്ടിൻ്റെ ഡാട്ടിൻ്റെയും എല്ലാ ഭാഗങ്ങളും മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. മറ്റേത് ആ സെൻറ്റർ കണ്ടോ, ആ സെൻറ്ററിൻ്റെ അവിടുന്ന് നമ്മൾ മൂന്നിഞ്ചിട്ടില്ലേ, മൂന്നിഞ്ചിന് ഒന്നേ മുക്കാലോ രണ്ടോ തള്ളിയാൽ സുഖമായിട്ട് നമുക്ക് റിഗാൾ ഡാട്ടിൻ്റെ ഒരു കണക്കാക്കി വെച്ച് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും പിടിക്കാം. കാരണം നാൽപ്പത്തിനാല് സൈസ് എന്ന് പറയുമ്പോൾ സാമാന്യം വണ്ണമുള്ളൊരളവാണ്. ഈ അളവ് പ്രത്യേകം നമ്മൾ നോക്കി ചെയ്യേണ്ട ഒരളവാണ്. എത്രത്തോളം നമ്മൾ നോക്കി ചെയ്താലേ ഉള്ളൂ വണ്ണമുള്ളവർക്ക് അത് ശരിയാവുള്ളൂ. ഡാട്ട് കണ്ടോ കറക്റ്റ്. അപ്പം എങ്ങനെ പോയാലും ഒരു മൂന്നര മൂന്നേ മുക്കാലൊക്കെ കപ്പ് സൈസ് ഉള്ള ഒരാളായിരിക്കും ഈ നാൽപ്പത്തിനാലിഞ്ച് വണ്ണമുള്ള ആൾ. അപ്പം ഡാട്ട് പിടിച്ചാലേ ഉള്ളൂ നമുക്കതിൻ്റെ ആ ഒരു ഉള്ളു കിട്ടുകയുള്ളൂ. ഡാട്ടും പിടിച്ച് നമ്മൾ പറഞ്ഞ പ്രകാരമുള്ള വണ്ണം കൂടെ കൊടുക്കുമ്പോൾ blouse നല്ല തിക്കായിട്ട് കയറി വീഴും. പിന്നെ കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഡാട്ട് പിടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ അളവ് കണ്ടോ, ഡാട്ട് പിടിച്ച് കഴിയുമ്പോൾ കൃത്യമായിട്ട് നിൽക്കുന്ന കണ്ടോ, ഫ്രണ്ട് പീസും താഴത്തെ ഡാ പടിപ്പീസും കൂടെ അപ്പോൾ കൃത്യമായി. ഇനി നമുക്കത് ബാക്ക് പീസ് വെച്ച് നോക്കണം എങ്ങനെ ഉണ്ടെന്ന്, നമ്മുടെ cutting ക്ലിയർ ആണോ എന്ന് ഞാൻ കാണിച്ചു തരാം. ഒരുപക്ഷെ ഒന്നോ രണ്ടോ പ്രാവശ്യം കാണേണ്ടി വന്നാലും കാണുക, നമ്മുടെ കണക്ക് തെറ്റിപ്പോകരുത്. സേവ് ചെയ്ത് വെക്കുകയോ ഇല്ലെങ്കിൽ ലിങ്ക് സൂക്ഷിക്കുകയോ ചെയ്യണം. കാരണം ഒരു രണ്ടോ മൂന്നെണ്ണോ ഒക്കെ നിങ്ങൾ വെട്ടിക്കഴിയുമ്പം ഇത് ഓക്കെ ആവും. കൃത്യം കൃത്യമായിട്ട് അളവും കൃത്യമാവുന്നുണ്ട്, അടിവശവും ക്ലിയർ ആവുന്നുണ്ട്. ഇനി നമുക്ക് നമുക്ക് ബാക്ക് പീസ് വെച്ചൊന്ന് നോക്കിയേക്കാം. അപ്പം ബാക്ക് പീസിൻ്റെ മേളിലോട്ട് ഫ്രണ്ട് പീസ് വെച്ചു വെച്ച് നമ്മൾ കട്ട് ചെയ്ത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. കൃത്യം നോക്കിക്കോണം. ഒന്നര ഇഞ്ച് നമ്മൾ കൂടുതലിട്ട് ആ മാർക്കിൻ്റെ അവിടെ cutting പീസ് കിടക്കുന്നത് കണ്ടോ, കൃത്യ അളവ്, ഒരു കാരണവശാലും ലെങ്ത് കുറയത്തില്ല. സൈഡ് വശം ഒന്ന് നോക്കി, സൈഡ് വശം എവിടെയെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കി. കൃത്യം കൃത്യമായിട്ട് കണ്ടോ, കൃത്യം കൃത്യമായിട്ട് ആ ലൈൻ പോകുന്ന കണ്ടോ, അതുപോലെ തന്നെ ഒരു കാരണവശാലും നമുക്ക് വ്യത്യാസം വരുന്നില്ല. ഒരു കാരണവശാലും നമുക്ക് സൈഡ് പീസ് ജോയിൻ്റ് ചെയ്യുമ്പോൾ ഏറ്റക്കുറച്ചിൽ വരത്തില്ല. ചിലർ വെട്ടിയാൽ അങ്ങനെ ബാക്ക് പീസും ഫ്രണ്ട് പീസുമായിട്ട് എല്ലാം ക്ലിയർ ചെയ്യുമ്പോൾ അര ഇഞ്ച് മുക്കാൽ ഇഞ്ച് വ്യത്യാസം വരും. ഇത് പ്രത്യേകം വരാതെ നോക്കണം. ഇനി നമ്മൾ ഫ്രണ്ട് ഒന്ന് കുടഞ്ഞു വെട്ടണം. ഇത്രയും വണ്ണമുള്ളവർക്ക് ഫ്രണ്ട് ഒരുപാട് കുടയേണ്ട കാര്യമൊന്നുമില്ല. ഒരു കാലിഞ്ച് ചുമ്മാ നോർമലി എടുത്ത് വിട്ടാൽ മതി. കാരണം കൈവണ്ണമൊക്കെ കൂടുതലുള്ളതുകൊണ്ട് എങ്ങനെ പോയാലും ഇത് വലിഞ്ഞേ നിൽക്കുകയുള്ളൂ.
മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ലൈനിങ് പീസൊക്കെ വെട്ടുവാണെങ്കിൽ ലൈനിങ് ഇട്ട് നമ്മൾ നൂലൊക്കെ ഇട്ടെടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ആ മാർക്ക് ചെയ്യുന്ന വിധമൊക്കെ ഒന്ന് നോക്കിക്കോണം. കൈവശം എങ്ങനെ പിടിക്കുന്നതെന്നൊക്കെ നോക്കിക്കോണം. വേണേൽ ഹാം കോഡ് നമുക്കൊന്ന് അളന്ന് നോക്കണേ നോക്കാം. എല്ലാം ഇടയ്ക്ക് ഇങ്ങനെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പോകണം. അപ്പോഴേ ഉള്ളൂ നമുക്കിത് ക്ലിയർ ആകുള്ളൂ. കണ്ടോ, ആ ഇത് കൊടുത്തിരിക്കുന്ന നോക്കി, സൈഡ് കൃത്യം കൃത്യമല്ലേ. ഇനി നിങ്ങൾ കൃത്യമായിട്ട് ആ കാലിഞ്ചും ഒരു പോയിൻറ്റും വെച്ച് പീസ് തയ്ച്ചു പോയാൽ കൃത്യമല്ല. ഇനി നമ്മളിത് കണ്ടോ, ആംകോഡ് അളന്ന് നോക്കിയാൽ നമുക്ക് എത്രയെന്ന് കൃത്യം പത്തൊമ്പത്, കൃത്യം പത്തൊമ്പതാണ്. ടേപ്പ് പിടിക്കുന്ന നോക്കി കണ്ടോ, പത്തൊമ്പത് ഇഞ്ച് കൃത്യം. പത്തൊമ്പത് ഇഞ്ച് ആംകോൾ കൊടുത്താൽ ഒരു കാരണവശാലും നാൽപ്പത്തിനാല് ഇഞ്ചുള്ള ഒരാൾക്ക് ടൈറ്റ് വരത്തേയില്ല. നല്ല ടു ബൈ വണ്ണിൻ്റെ വലിഞ്ഞു നിൽക്കുന്ന തുണിയാണ്, നല്ല ക്ലിയറായിട്ട് നിൽക്കും. സൈഡും അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് കയ്യിലേക്ക് കൈവെട്ടാൻ പോകാനുണ്ട്. എല്ലാം ഒരിക്കൽ കൂടി ഒന്ന് മനസ്സിലായി എന്ന് കരുതുന്നു. മനസ്സിലാകാത്തത് റിപ്പീറ്റ് ചെയ്ത് ഇനി കൈയും കൂടെ നമുക്ക് വെട്ടാം. കൈ വെട്ടുമ്പോൾ പ്രത്യേകം കാര്യം ശ്രദ്ധിക്കണം. ഈ പത്തൊമ്പതര ഇഞ്ച് വരുമ്പോൾ മുപ്പത്തിനാല് ഇഞ്ചൊക്കെ വീതിയുള്ള തുണിയിലാണ് പത്തൊമ്പതര ഇഞ്ച് ആംകോൾ കിട്ടാൻ പാടാണ്. അപ്പോൾ എന്താ ചെയ്യുന്നത്, ഇതുപോലൊരു തുണി എടുത്തിട്ട് കൈ സൂചിയിൽ നൂല് കോർത്ത് നമ്മൾ കൊടുക്കണം. അങ്ങനെ എന്നിട്ട് ആ അളവ് വെച്ച് വേണം നമ്മൾ കൈ വെട്ടാൻ. കാരണം കൈ രണ്ടാമത് ജോയിൻ്റ് ഇടുന്നതിനെക്കാട്ടിലും നമ്മൾ കട്ട് ചെയ്യുമ്പം ക്ലിയർ ചെയ്ത് കട്ട് ചെയ്താൽ ഒരാൾക്ക് വെട്ടി കൊടുക്കുമ്പോൾ അയാൾക്കും അത് പെട്ടെന്ന് മനസ്സിലാവും. അയാൾ ഈ തുണി എടുത്ത് വെച്ച് ക്ലിയർ ചെയ്ത് ജോയിൻ്റ് ഇട്ടിട്ട് അയാളും കൂടെ ക്ലിയർ ചെയ്ത് വെട്ടിക്കോളും. കാണുന്നുണ്ടോ? അങ്ങനെ തന്നെ നമ്മൾ കൈസൂചിക്ക് അതിൻ്റെ അകത്തൊന്നും ഒരു കാരണവശാലും ഒരു മടി കാണിക്കല്ല്. യഥാർത്ഥമായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നതിൻ്റെ ഒരു തിയറിയാണ് കാണിച്ചു തരുന്നത്. നമ്മുടെ നാടൻ രീതിയിൽ നമ്മളെങ്ങനെയാണ് വെട്ടുന്നത്, നാടൻ രീതിയിലുള്ള തയ്യക്കടയിൽ എന്താണ് വലിയ തിയറിയും ടെക്നിക്കലും പഠിച്ചല്ലല്ലോ നമ്മൾ വെട്ടുന്നത്. എല്ലാവർക്കും അങ്ങനെ ചെയ്യാൻ കഴിയുമോ? കഴിയത്തുമില്ല. അങ്ങനെ ചെയ്താൽ ഒട്ടും ശരിയാകത്തുമില്ല. നമ്മുടെ നാടൻ രീതി ഒന്നേകാലിഞ്ച് താഴെ മാർക്ക് ചെയ്തു, കൈ മാർക്ക് ചെയ്തു. അത് നമ്മൾ നിങ്ങൾ പറഞ്ഞത് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല. പതിനാലര ഇഞ്ച് നമുക്ക് അടിവശത്ത് ലൂസ് കൊടുക്കണം. കൈക്ക് വണ്ണമുള്ള ആളാണ്. ഈ അളവിൽ വരുന്നവർക്ക് പതിനാല് പതിനാലരയൊക്കെ വരും, വേണേൽ പതിനഞ്ചും വരാം. മാർക്ക് ചെയ്തു. നമ്മളൊന്ന് ടേപ്പൊന്ന് ചുമ്മാ ഒന്ന് വെച്ച് നോക്കിയേക്കണം, ഒമ്പതര ഇഞ്ച് കിട്ടുന്നുണ്ടോ. ഇനി മൂന്നിഞ്ച് താത്ത് നമ്മളൊരു വര വരയ്ക്കണം. ഓക്കെ, അങ്ങനെ സ്ട്രെയിറ്റ് വരയ്ക്കണം. വരയുടെ കാര്യത്തിൽ ഒരു കാരണവശാലും മടി കാണിക്കല്ലേ. ഇങ്ങനെ വരയ്ക്കണം. വരച്ചിട്ട് നമ്മൾ കൈ വെട്ടണം. ഇത്രയും ഒക്കെ നമ്മൾ ബുദ്ധിമുട്ടിയാലും കൊണ്ട് അതുപോലെ ഷേപ്പ് സ്കെയിൽ കൊണ്ട് കൈയുടെ ഇത് വരച്ചു കൊടുക്കുക. പതിനാലിന് താഴെ എഴുതി ഓക്കെ, അങ്ങനെ തന്നെ കൊടുക്കുക.
ഇനി നമ്മൾ കൈ ആ മേൾ വശം തന്നെ വെട്ട് വെട്ടുക, അങ്ങനെ തന്നെ വെട്ടുക, സൈഡ് ക്ലിയർ ചെയ്യുക. അപ്പം നമ്മൾ ആ ജോയിൻ്റ് ഇട്ടിപ്പം കണ്ടോ കൃത്യം നമുക്കത് കിട്ടി. ഇനി നമ്മൾ കൈക്കുഴി വേണം നമുക്കൊന്ന് കുഴിച്ച് വെട്ടാം, കുഴിച്ചല്ലെങ്കിലും വെട്ടണം. അപ്പോൾ ആ ജോയിൻ്റ് ഇട്ട് പീസ് മാത്രം നമ്മൾ പൊക്കി എടുത്തിട്ട് അങ്ങ് വെട്ടുവാണെങ്കിൽ കൃത്യമായിട്ട് ഒരു ടൈലറിന് നമ്മളൊരു cutting കൊടുക്കുക. കൊടുക്കുമ്പം തന്നെ അയാൾക്കത് മനസ്സിലാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഇതുപോലെ cutting ഏറ്റവും എളുപ്പമാവുന്ന രീതിയിലുള്ളത് കിട്ടുകയുള്ളൂ. വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഗ്രൂപ്പായിട്ട് തന്നെ ഇരുന്ന് കാണുവാണെങ്കിൽ ഇതിനെപ്പറ്റി കുറച്ചും കൂടെ ചർച്ച ചെയ്യാൻ പറ്റും. എനിക്കറിയാവുന്നൊരളവാണ് ഞാൻ പറഞ്ഞു തരുന്നത്. തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിക്കാം. സംഭവിച്ചാൽ കാണുന്ന നിങ്ങളും കുറച്ചും കൂടെയൊക്കെ ആലോചിച്ച് അതിൻ്റെ തിരുത്തലുകളൊക്കെ വരുത്തി മുന്നോട്ട് പോവുക. എല്ലാവരും നല്ല രീതിയിൽ ചെയ്ത് ടൈലറിങ് രംഗത്തൊക്കെ നല്ല പേരൊക്കെ കിട്ടട്ടെ. സാരി ബ്ലൗസൊക്കെ പഠിച്ചാൽ നമുക്കും ചുരിദാറുമൊക്കെ പഠിച്ചാൽ ഏത് മുക്ക് മൂല ഇരുന്നാലും നമുക്ക് വർക്ക് കിട്ടും. കാണുന്നുണ്ടല്ലോ ഞാൻ മാർക്ക് ചെയ്ത കൈയുടെ അളവൊക്കെ അതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. ഈ മാർക്കൊക്കെ നിങ്ങളെല്ലാ മാർക്കും ചെയ്യണം. മാർക്ക് ചെയ്യുന്ന കാര്യത്തിൽ മടി കാണിക്കരുത്. എല്ലാവർക്കും നല്ല അനുഗ്രഹവും നമ്മുടെ ആശംസകളൊക്കെ അർപ്പിക്കുന്നു. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you, thank you.